അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും പലരും വളരെ വേദനയോടെ ചോദിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിനേക്കുള്ള മറുപടിയാണ് ഇന്ന് പറയുന്നത്. അതായത്, ഒരുപാട് ഫർള് നിസ്കാരങ്ങൾ ഖളാ ഉള്ളവർ എന്ത് ചെയ്യണം, അതേപോലെ ഫർള് നിസ്കാരങ്ങൾ ഖളാ ഉള്ളവർക്ക് സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കാൻ പറ്റുമോ, നമുക്ക് എത്രയാണ് ഫർള് നിസ്കാരങ്ങൾ ഖളാ ഉള്ളത് എന്ന് നമുക്കറിയില്ല, എങ്കിൽ നമുക്കതിനെ എങ്ങനെ വീട്ടാൻ പറ്റും തുടങ്ങി വളരെ പ്രധാനപ്പെട്ട പലപ്പോഴും പലരും വളരെയധികം വിഷമത്തോടെ ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെയുള്ള മറുപടിയാണ് വളരെ ലളിതമായ രൂപത്തിൽ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. ഫർള് നിസ്കാരങ്ങൾ ഒരുപാട് ഖളാ ഉണ്ട്, അങ്ങനെയുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ട് എന്നത് തന്നെ നമ്മെ വളരെ അധികമായിട്ട് വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ നിർവഹിച്ച് ഒരുപാട് അമലുകൾ ചെയ്ത് റബ്ബിലേക്ക് അടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന പലരും നമ്മുടെ ഇടയിലുണ്ട്. ഞാൻ ഈ പറയുന്നത് കൃത്യമായി ശ്രദ്ധിക്കണം. നേരത്തെ തറാവീഹ് നിസ്കാരങ്ങൾ, അതേപോലെ ലുഹാ നിസ്കാരം, വിത്ർ നിസ്കാരം, ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ എന്നിങ്ങനെ തുടങ്ങി ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങളെ കൃത്യമായി പറഞ്ഞുകൊണ്ട് ഓരോ വീഡിയോകൾ ഞാൻ ചെയ്യുമ്പോഴും അതിനിടയിൽ വരുന്ന ചില കമന്റുകൾ ഇങ്ങനെയാണ്: ഫർള് നിസ്കാരങ്ങൾ ഖളാ ഉള്ളവർക്ക് സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ എന്താ ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞു വരുന്നതിൻ്റെ താല്പര്യം. കൃത്യമായി ഒരു മുസ്ലിമായ മനുഷ്യന് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വെച്ച് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭ്യമാകുന്ന പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് നിസ്കാരം എന്നുള്ളത്. നമുക്കറിയാം, അമലുകളുടെ രാജാവെന്ന് തന്നെ വിശേഷിപ്പിക്കപ്പെടാൻ പറ്റുന്ന ഒരു കാര്യമാണ് നിസ്കാരം എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ ഈ നിസ്കാരങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. ഈ നിസ്കാരങ്ങളിൽ പ്രധാനപ്പെട്ട ഫർള് നിസ്കാരങ്ങൾ അഞ്ച് വക്ത് നിസ്കാരമാണ്. ആ ഫർള് നിസ്കാരങ്ങൾക്ക് പുറമെ ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങൾ നിസ്കരിച്ചുകൊണ്ട് റബ്ബിലേക്ക്, അള്ളാഹുവിലേക്ക് അടുക്കുക എന്നുള്ളത് പലപ്പോഴും പലരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇബ്ലീസ്, ഷെയ്ത്താൻ ഒരു മുസ്ലിമായ മനുഷ്യന്റെ പ്രവർത്തനങ്ങളിൽ മാക്സിമം കോട്ടം വരുത്താൻ അല്ലെങ്കിൽ നല്ല പ്രവർത്തനങ്ങളിൽ നിന്ന് അവനെ അകറ്റി നിർത്താനുള്ള ശ്രമമാണ് നടത്തുക. അപ്പോൾ പലപ്പോഴും ചെറുപ്പകാലത്തിലോ എപ്പോഴെങ്കിലോ ഫർള് നിസ്കാരങ്ങൾ ഒരുപാട് ഖളാ ആയവരുടെ മനസ്സിലേക്ക് വരുന്ന എപ്പോഴുമുള്ളൊരു ചിന്ത, എൻ്റെ എനിക്കൊരുപാട് ഫർള് നിസ്കാരങ്ങൾ ഖളാ ആയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് സുന്നത്ത് നിസ്കരിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ പലരുടെയും അവസ്ഥ ഇത് അവസാനിക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ ഈ ഒരു ചിന്ത അവന്റെ മനസ്സിലേക്ക് കടന്നു വരികയും അങ്ങനെ അവൻ ഫർള് നിസ്കാരങ്ങളാണെങ്കിൽ ഖളാ വീട്ടുന്നുമില്ല, അതേ സമയത്ത് ഫർള് നിസ്കാരങ്ങൾ ഖളാ ഉണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് സുന്നത്ത് നിസ്കാരങ്ങളാണെങ്കിൽ നിർവഹിക്കുന്നുമില്ല.
ഇങ്ങനെ അമലുകളില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് പലപ്പോഴും ഈ ചിന്ത പല ആളുകളെയും എത്തിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കൃത്യമായി ഒരു ശ്രമം നടത്തേണ്ടതുണ്ട്. അതായത് ഫർള് നിസ്കാരങ്ങൾ ഒരുപാട് ഖളാ ഉണ്ട്. ഖളാ എത്രയാണെന്ന് കൃത്യമായി നമുക്കറിഞ്ഞാൽ, ഒരു ഉദാഹരണത്തിന് ഇന്നലെ ഇന്നലെ മാത്രം ഒരാൾ അഞ്ച് വക്ത് നിസ്കാരം നിസ്കരിച്ചിട്ടില്ല എന്ന് വെക്കാം. അപ്പോൾ അഞ്ച് വക്ത് നിസ്കാരം അവനക്ക് ഖളാ ഉണ്ട്. അത് പെട്ടെന്ന് ഇന്ന് തന്നെ അവന് ഖളാ വീട്ടാം. അതായത് നമുക്ക് എത്രയാണ് niskaram kalah ആയിട്ടുണ്ടത് എന്ന് നമുക്ക് കൃത്യമായി അറിവുണ്ടെങ്കിൽ ആ നിസ്കാരങ്ങൾ പെട്ടെന്ന് ഖളാ വീട്ടാം. എന്നാൽ പലരുടെയും പ്രശ്നം ഇതല്ല, ഒരുപാട് നിസ്കാരങ്ങൾ ഖളാ ആയിട്ടുണ്ട്. അതായത് എപ്പോഴൊക്കെയോ നിസ്കാരങ്ങൾ ഖളാ ആയിട്ടുണ്ട്, അതിന്റെ എണ്ണം കൃത്യമായി അറിയില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ കൃത്യമായി ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ നമ്മൾ കൃത്യമായി ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഈ വീഡിയോ കാണുന്ന ഈ നിമിഷം നമ്മൾ കൃത്യമായി മനസ്സിൽ പിടിക്കുക, എൻ്റെ ഫർള് നിസ്കാരങ്ങൾ ഖളായി പോയത് എത്രയാണെന്ന് എനിക്ക് ഏതായാലും കൃത്യമായി അറിയുന്നില്ല. എന്നാൽ ഏകദേശം ഏകദേശം ഒരു ഒരു വർഷം മുഴുവനും ഫർള് നിസ്കാരങ്ങൾ ഖളാ ആയി പോയിട്ടുണ്ടാകാം. ഒരു വർഷത്തെ നിസ്കാരം പിടിക്കുക, അല്ലെങ്കിൽ രണ്ട് മാസത്തെ, അല്ലെങ്കിൽ മൂന്ന് മാസത്തെ. അത് ചില ആളുകൾക്ക് വ്യത്യസ്തമായിരിക്കും. അവർക്ക് ഏകദേശം എത്രയാണോ ഒരു ഭാവന, എത്രയാണോ മികച്ച ഭാവന വരുന്നത് അത്ര പിടിക്കുക. ചിലപ്പോൾ രണ്ട് വർഷത്തെ നിസ്കാരമായിരിക്കും, ചിലപ്പോൾ മൂന്ന് വർഷത്തെ നിസ്കാരമായിരിക്കും. അങ്ങനെ നിസ്കാരങ്ങൾ എത്രയാണോ ഖളായി പോയി അത് അത്ര നിസ്കാരങ്ങൾ കൃത്യമായി പിടിക്കുക. അപ്പൊ ഒരു ഉദാഹരണത്തിന് രണ്ട് വർഷത്തെ niskaram kalah പോയിട്ടുണ്ടെങ്കിൽ രണ്ട് വർഷത്തെ അഞ്ച് വക്ത് നിസ്കാരം, രണ്ട് വർഷം നിൽക്കുമ്പോൾ ഏകദേശം മുന്നൂറ്റി അറുപത്തഞ്ച് പ്ലസ് മുന്നൂറ്റി അറുപത്തഞ്ച് ഏകദേശം കൃത്യമായി ശ്രദ്ധിക്കുക എഴുന്നൂറ്റി മുപ്പത് ദിവസം അല്ലെങ്കിൽ എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് ദിവസം. ഈ എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് ദിവസത്തെ നിസ്കാരങ്ങൾ അവന് ഖളാ വീട്ടണം. അങ്ങനെ ഖളാ വീട്ടുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു ദിവസം അവൻ ഫർള് നിസ്കരിക്കുന്നു. ഫർള് നിസ്കരിച്ച് എഴുന്നൂറ്റി മുപ്പത്തൊന്ന് ദിവസത്തെ നിസ്കാരങ്ങളും ഇങ്ങനെ തുടർച്ചയായിട്ട് ഖളാ വീട്ടുക എന്നുള്ളത് ചിലപ്പോൾ പ്രയാസമായിരിക്കും. അത്യാവശ്യം പഠനങ്ങളും അതേപോലെ തന്നെ അല്ലെങ്കിൽ ജോലികളിലോ കച്ചവടങ്ങളിലോ ഏർപ്പെടുന്നവരായിരിക്കും. എന്നാൽ കൃത്യമായി മനസ്സിലാക്കുക, നമ്മുടെ ഈ അത്യാവശ്യമായ കാര്യങ്ങളിൽ നമ്മൾ സമയം ചെലവഴിച്ച് നമുക്കൊഴിവ് കിട്ടുന്ന ബാക്കി സമയങ്ങൾ നമ്മൾ niskaram kalah വീട്ടാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുക. അങ്ങനെ നമുക്ക് പെട്ടെന്ന് നിസ്കാരത്തെ ഖളാ വീട്ടാൻ പറ്റും. അതേപോലെ മറ്റൊരു ഓപ്ഷൻ കൂടി ഞാൻ പറയാം. അതായത് നമ്മൾ ഇന്ന് സുബ്ഹി നിസ്കരിക്കുന്നു. ഈ സുബ്ഹി നിസ്കരിക്കലോട് കൂടെ ഒരു സുബ്ഹിയും കൂടി കൂടുതൽ നിസ്കരിക്കുക, അതായത് ഖളാ ആയിപ്പോയ ഒരു സുബ്ഹി. അതേപോലെ ളുഹുർ നിസ്കരിക്കുമ്പോൾ ഒരു ളുഹുറും കൂടെ, അസർ നിസ്കരിക്കുമ്പോൾ ഒരു അസറും കൂടെ, ഇങ്ങനെ ഏകദേശം ഒരു വർഷം niskaram kalah ഉള്ളവർ ഒരു വർഷം ഇങ്ങനെ പ്രാവർത്തികമാക്കി കൊണ്ടുവന്നാൽ ഒരു വർഷത്തെ നിസ്കാരം അവനിക്ക് പൂർത്തിയാക്കാൻ പറ്റും. ചിലപ്പോ നമുക്ക് ഒരു അരമണിക്കൂർ ഒഴിവ് കിട്ടുമ്പോ നമുക്ക് പലപ്പോഴും വാട്സപ്പുകൾ, അതേപോലെ തന്നെ ഫേസ്ബുക്കുകൾ, ഇൻസ്റ്റാഗ്രാമുകളൊക്കെ നോക്കി സമയം ചെലവഴിക്കുന്ന രീതിയാണ് നമ്മിൽ നിന്നുണ്ടാവാറ്. അത് മാറ്റിവെച്ച് niskaram kalah ആയിട്ടുണ്ട് എന്നൊരു ബോധമുള്ള ഒരാള് തീർച്ചയായിട്ടും അത് niskaram kalah veetal വേണ്ടി ഉപയോഗിക്കുക. അങ്ങനെ ഖളാഹ് വീട്ടാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ എത്രയാണ് ഖളാഹ് വീട്ടുന്നത് എന്നത് കൃത്യമായി എണ്ണിച്ചിട്ടപ്പെടുത്തുക. ഒരു ചാർട്ട് ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ കൃത്യമായി അടയാളപ്പെടുത്തുക. എനിക്ക് ഇത്ര ഇത്ര niskaram kalah ആയിട്ടുണ്ട്, അതൊക്കെ ഞാൻ ഇത്ര ഖളാഹ് വീട്ടി എന്ന് കൃത്യമായി അടയാളപ്പെടുത്തുകയും ചെയ്താൽ അൽഹംദുലില്ലാ മനസ്സിന് വളരെ റാഹത്താകും. അള്ളാഹുവിന്റെ അടുക്കലേക്ക് അല്ലെങ്കിൽ അള്ളാഹുവിനെ ഏറെ തൃപ്തിപ്പെട്ട ഒരടിമയായി മാറാൻ നമുക്ക് സാധിക്കും. അതോടൊപ്പം അള്ളാഹുവിനോട് അങ്ങേയറ്റം പൊറുക്കലിന് ചോദിക്കുക, അള്ളാഹു പൊറുത്തു തരും ഇൻഷാ അള്ളാഹ്. അങ്ങനെയൊക്കെ ചെയ്ത് പിന്നെ നമ്മൾ സുന്നത്ത് നിസ്കാരങ്ങൾ കൂടി പതിവാക്കി കൊണ്ടുവരാം. അങ്ങനെ സുന്നത്ത് നിസ്കാരങ്ങൾ കൂടി പതിവാക്കി കൊണ്ടുവരുമ്പോ നമ്മുടെ ഫർള് നിസ്കാരങ്ങൾ വന്ന വീഴ്ചകൾ ഈ സുന്നത്ത് നിസ്കാരങ്ങളെ കൊണ്ടും പരിഹരിക്കപ്പെടും എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കുക. ഇങ്ങനെ കൃത്യമായി ചിട്ടയോടെ നമ്മൾ മാറിയാൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ വലിയ ബർക്കത്തും സന്തോഷവും സമാധാനവും അള്ളാഹു ഇട്ടു തരും. അള്ളാഹു അങ്ങനെ സന്തോഷം കൊണ്ട് അനുഗ്രഹങ്ങളെ കൊണ്ട് പൊതിഞ്ഞ ഒരുപാട് പേരുടെ ജീവിതമുണ്ട്. അത്തരമൊരു ജീവിതമാക്കി അള്ളാഹു യഥാർത്ഥ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ, അതായത് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന യഥാർത്ഥ വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ ഇൻഷാ അള്ളാഹ്. നിങ്ങൾക്കുണ്ടാകുന്ന ഇനിയുള്ള സംശയങ്ങൾ താഴെയുള്ള കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ലൈക്കും കമന്റും ഒക്കെ ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത് എന്നത് കൂടി ഉണർത്തി നിങ്ങളുടെയൊക്കെ ദുആയിൽ പ്രത്യേകം എന്നെയും കൂടി ഉൾപ്പെടുത്തണമെന്ന് വസീയത്ത് ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.